Welcome to movie brand. മലയാളത്തിലും തെന്നിന്ത്യയിലും ഒരുപോലെ ആരാധകരുള്ള നടിയാണ് bhavana. മലയാളത്തിലൂടെയാണ് സിനിമാ ലോകത്തെത്തിയതെങ്കിലും വളരെ പെട്ടെന്ന് തന്നെ തെന്നിന്ത്യൻ സിനിമാ ലോകത്ത് തന്റേതായ സ്ഥാനം കണ്ടെത്തുകയായിരുന്നു. മലയാളികൾ ഏറെ ഇഷ്ടപ്പെടുന്ന നടി കൂടിയാണ് bhavana. നിരവധി ഭാഷകളിൽ അഭിനയിച്ച താരം മലയാളത്തിലെ ഒട്ടനവധി ത്രില്ലർ ചിത്രങ്ങളിലും വേഷമിട്ടിരുന്നു. കിട്ടുന്ന കഥാപാത്രങ്ങളിൽ ഗംഭീരമായ പ്രകടനം തന്നെയാണ് താരം കാഴ്ചവെച്ചത്. ഇപ്പോഴത്തെ ഭാവനയുടെ ഒരു വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ വളരെയധികം ശ്രദ്ധിക്കപ്പെടുന്നത്. കാണാനെത്താൻ വൈകിയതിന് ഭാവനയോട് മാപ്പ് ചോദിക്കുന്ന നടൻ അജിത്താണ് വീഡിയോയിലുള്ളത്. ഏറെ നാളുകൾക്ക് ശേഷമാണ് ഇരുവരും കൂടിക്കാഴ്ച നടത്തുന്നത്. വർഷങ്ങൾക്ക് മുൻപ് ഇരുവരും ഒരുമിച്ച് സിനിമകൾ ചെയ്തിട്ടുണ്ട്. ഭാവനയുടെ വരാനിരിക്കുന്ന കന്നഡ ചിത്രം പിങ്ക് നോട്ടിന്റെ ചിത്രീകരണത്തിന്റെ ഭാഗമായി അസർബൈജാനിലാണ് താരം ഇപ്പോഴുള്ളത്. മകിഴ് തിരുമേനി സംവിധാനം ചെയ്യുന്ന വിടാമുയർച്ചി എന്ന സിനിമയുടെ ചിത്രീകരണത്തിനായി നടൻ ajith കുമാറും കുറച്ചു ദിവസങ്ങളായി അസർബൈജാനിലുണ്ട്. ajith അവിടെ ഉണ്ടെന്നറിഞ്ഞ bhavana വിടാമുയർച്ചയുടെ സെറ്റിലെത്തിയിരുന്നു. എന്നാൽ അപ്പോൾ ajith സ്ഥലത്തില്ലായിരുന്നു. bhavana വന്നതറിഞ്ഞ് ഉടൻ തന്നെ ajith അവിടേക്കും എത്തുകയും ചെയ്തു. സുഹൃത്തായ ഭാവനയെ കാണാൻ വൈകി എത്തിയതിന് താരം ക്ഷമ ചോദിക്കുകയുണ്ടായി. ആ വീഡിയോയാണ് ഇപ്പോൾ ശ്രദ്ധിക്കപ്പെടുന്നത്. വൈകിയതിൽ ഞാൻ വളരെ ഖേദിക്കുന്നു എന്നാണ് ajith ഭാവനയോട് കണ്ടയുടൻ പറഞ്ഞത്. ഇല്ല, കുഴപ്പമില്ല, നിങ്ങൾ വൈകിയതിനാൽ ഞങ്ങളും കുറച്ച് വൈകിയാണ് വന്നത് എന്നാണ് അജിത്തിനുള്ള മറുപടിയായി bhavana പറഞ്ഞത്. സഹതാരങ്ങൾക്കും സ്ത്രീകൾക്കും എപ്പോഴും പരിഗണനയും ബഹുമാനവും കൊടുക്കുന്ന നടനാണ് ajith kumar. ചെറിയ താരങ്ങളോട് പോലും വളരെ സ്നേഹത്തോടെയും താരജാടയില്ലാതെയുമാണ് ajith പെരുമാറാറുള്ളത്. ഭാവനയോട് ക്ഷമ ചോദിക്കാൻ മനസ്സ് കാണിച്ച അജിത്തിനെ പുകഴ്ത്തുകയാണ് ആരാധകർ. എന്തുകൊണ്ട് അജിത്തിനെ ആരാധിക്കുന്നു എന്നതിനുള്ള ഉത്തരം താരത്തിന്റെ ഈ സിംപ്ലിസിറ്റി തന്നെയാണെന്നാണ് പുതിയ വീഡിയോ വൈറലായതോടെ ആരാധകർ കുറിക്കുന്നത്. രണ്ടായിരത്തി പത്തിൽ ഇറങ്ങിയ അസൽ എന്ന ചിത്രത്തിലാണ് അജിത്തും ഭാവനയും ആദ്യമായി ഒരുമിച്ച് അഭിനയിക്കുന്നത്. ശരൺ സംവിധാനം ചെയ്ത സിനിമ ഏറെ പ്രേക്ഷക ശ്രദ്ധ നേടിയിരുന്നു. പ്രഭു, സമീറ റെഡ്ഡി തുടങ്ങിയവരും അഭിനയിച്ച സിനിമയിലെ ഗാനങ്ങളും ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. തെന്നിന്ത്യയിലെ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള തമിഴ് സൂപ്പർ താരമാണ് തലയെന്ന് സിനിമാ പ്രേമികൾ വിശേഷിപ്പിക്കുന്ന നടനാണ് ajith kumar. ക്യാമറയ്ക്ക് മുന്നിലെത്തുമ്പോൾ മാത്രം നടനാവുകയും അല്ലാത്തപ്പോൾ ഒരു സാധാരണക്കാരനെ പോലെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനുമാണ് അജിത്തിന് ഇഷ്ടം. സ്റ്റാൻഡം തലയ്ക്ക് പിടിക്കാത്ത ചുരുക്കം ചില നടന്മാരിൽ ഒരാൾ കൂടിയാണ് ajith kumar. വളരെ വിരളമായി മാത്രമാണ് ajith kumar ഇപ്പോൾ സിനിമകൾ ചെയ്യുന്നത്. അല്ലാത്തപ്പോഴെല്ലാം താരം ബൈക്ക് റൈഡിങ്ങും മറ്റുമായി ലോകം ചുറ്റുകയാണ്. തുനിവിന് ശേഷം ഒരു ajith പടം റിലീസ് ചെയ്തിട്ടില്ല. വിടാമുയർച്ചയാണ് അണിയറയിൽ ഒരുങ്ങുന്ന ajith cinema. ഏറെ നാളത്തെ കാത്തിരിപ്പിന് ശേഷം അടുത്തിടെയാണ് സിനിമയുടെ ചിത്രീകരണം ആരംഭിച്ചത്. കുറച്ചു നാളുകളായി മലയാളത്തിൽ അത്രയധികം സജീവമല്ല bhavana. അടുത്തിടെയാണ് താരം വീണ്ടും മലയാളത്തിൽ സിനിമകൾ ചെയ്തു തുടങ്ങിയത്. ഇന്ത്യക്കാക്കൊരു പ്രേമുണ്ടായിരുന്നു എന്ന സിനിമയിലൂടെയാണ് bhavana മലയാളത്തിലേക്ക് തിരിച്ചെത്തിയത്. ഇപ്പോൾ കൈനിറയ ചിത്രങ്ങളാണ് താരത്തിന്. രണ്ടായിരത്തി പത്തിൽ ഇറങ്ങിയ അസൽ എന്ന ചിത്രത്തിലാണ് അജിത്തും ഭാവനയും ആദ്യമായി ഒരുമിച്ച് അഭിനയിക്കുന്നത്. ശരൺ സംവിധാനം ചെയ്ത സിനിമ ഏറെ പ്രേക്ഷക ശ്രദ്ധ നേടിയിരുന്നു. പ്രഭു, സമീറ റെഡ്ഡി തുടങ്ങിയവരും അഭിനയിച്ച സിനിമയിലെ ഗാനങ്ങളും ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ഒരു കാലത്ത് തമിഴിൽ തിരക്കുള്ള നടിയായിരുന്ന bhavana അസലിന് ശേഷം സിനിമയിൽ അഭിനയിച്ചിരുന്നില്ല. ഒടുവിൽ the door എന്ന ചിത്രത്തിലൂടെ കോളിവുഡിൽ തിരിച്ചെത്തുകയാണ്. ഒരു കാലത്ത് തമിഴിൽ തിരക്കുള്ള നടിയായിരുന്ന bhavana jayamravi അടക്കമുള്ള ഒട്ടുമിക്ക തമിഴ് താരങ്ങൾക്കൊപ്പവും അഭിനയിച്ചിട്ടുണ്ട്. Hunt, Pink Note, Case of Kondana എന്നിവയാണ് ഭാവനയുടെ വരാനിരിക്കുന്ന ചിത്രങ്ങൾ.